ദൈവ തിരുനാമത്തിന് മഹത്വം കരയേറ്റിക്കൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരുമേ ആദ്യമേ പറയട്ടെ, നിങ്ങളെല്ലാം നിന്ന് വാസ്തവത്തില് അങ്ങ് മലനാടിൻ്റെ റാണിയായ റാന്നി നിന്നു, അതോടൊപ്പം തന്നെ നമ്മളുടെ പടിഞ്ഞാറൻ ദേശങ്ങളിൽ നിന്ന്, അതുപോലെ അങ്ങ് വടക്ക് നിന്ന് നാല് ദിക്കിന്ന് കിഴക്ക് പടിഞ്ഞാറ് എല്ലായിടത്തുനിന്നും ഞാൻ നിങ്ങളെയൊക്കെയും നോക്കിക്കാണുന്നു. നിങ്ങളുടെ എല്ലാ മുഖം വാസ്തവത്തിൽ എൻ്റെ ഹൃദയത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നറിയിച്ച് ദൈവ തിരുനാമത്തിന് നൂറല്ല വാക്കുകൾക്കതീതമായിട്ട് കർത്താവിനെ അളവില്ലാതെ നിനക്ക് സ്തുതി എന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയിൽ നമ്മൾ ചൊല്ലുകയാണ്. എല്ലാവരും കൂടെ ഒന്ന് ചൊല്ലിക്ക്, എൻ്റെ കർത്താവേ നിനക്കു സ്തുതി, നിനക്കു സ്തുതി, സ്തുതി നിനക്കു സ്തുതി, ആയിരങ്ങളുടെ ആയിരവും അളവു കൂടാതെ നിനക്കു. ഇത്രയും നമ്മുടെ ദൈവജനത്തിന്റെ കണ്ടങ്ങളിൽ നിന്ന് അളവ് കൂടാതെ നിനക്ക് സ്തുതി എന്ന് പറയുമ്പോൾ ദൈവം സ്വർഗം ചായിച്ച് ഈ നമ്മളുടെ ചിങ്ങവനന്മാർ അഫ്രൈ സെമിനാരിയുടെ തിരുമുറ്റത്ത് എല്ലാ പുണ്യപിതാക്കളും ക്നാനായ സമുദായത്തിന്റെ അമരക്കാരായിരുന്ന മെത്രാപ്പോലീത്തന്മാര് എത്രയോ പതിറ്റാണ്ടുകൾ ജീവിച്ച് അഡ്മിനിസ്ട്രേറ്റർ അച്ഛന്മാര് ഇത് നമ്മെ നയിച്ച ഈ അഫ്രൈ സെമിനാരിയുടെ മധ്യത്തിൽ ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ, മറ്റാരുമല്ല, സാക്ഷാൽ ക്രിസ്തുയേശുവാണ് നമ്മുടെ മധ്യത്തിൽ അദൃശ്യനാണെങ്കിലും നിൽക്കുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? നമ്മുടെ കർത്താവാ നമ്മുടെ മധ്യത്തിൽ നിൽക്കുന്നത്. ആ കർത്താവ് തന്റെ അദൃശ്യമായ വലതു തൃക്കരം നീട്ടി കടന്നു വന്ന നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ക്നാനായ സമൂഹത്തെയും നമ്മളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും വാങ്ങിപ്പോയവരെയും കർത്താവ് കൈ ഉയർത്തി പറയുകയാണ്, കണ്ടാലും മക്കളെ, ഞാൻ നിങ്ങളിൽ സംപ്രീതനായിരിക്കുന്നു, ഞാൻ നിങ്ങളോടുകൂടെയുണ്ട് എന്നുള്ള ശബ്ദം ഞാൻ കർത്താവിൻ്റെ ഏറ്റവും എളിയവനായ ഒരു ശുശ്രൂഷകനായ മേൽപ്പട്ടക്കാരൻ എന്നുള്ള നിലയിൽ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് പറയട്ടെ. നമുക്ക് അല്പസമയം കഴിയുമ്പോൾ നിങ്ങളൊക്കെ ദൂരെ നിന്ന് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖഭാവം എനിക്കറിയാം. അനേകരെ പരസ്പരം പങ്കുവെക്കുന്നുണ്ട്. നിങ്ങളെ സേവേറിയോസ് മെത്രാച്ചനെ നമ്മുടെ സമുദായത്തിന്റെ ഈ ഹെഡ്ക്വാർട്ടേഴ്സിൽ വന്നപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡിങ് ആണോ അല്ലെങ്കിൽ ഇങ്ങനെ നിന്നാണോ ഇങ്ങനെ ഒരു മീറ്റിങ്ങിൽ സംബന്ധിക്കേണ്ടത് എന്നൊരു തോന്നലുണ്ടായിരിക്കും. ഒരു കാര്യം നമുക്കിപ്പോൾ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഒരു പക്ഷേ ഔദ്യോഗികം എന്ന് പറയാമെങ്കിലും അതിനേക്കാൾ ഉപരി ഈ മീറ്റിംഗ് കഴിയുമ്പോൾ ഞാനും നമ്മുടെ കമ്മിറ്റിക്കാരും മറ്റു പ്രിയപ്പെട്ടവരും ഒക്കെ ഇവിടെയുണ്ട്. അസോസിയേഷൻ ഹാളിൽ വന്ന് നമുക്ക് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വളരെ വളരെ അൺഒഫീഷ്യലായിട്ട് നിങ്ങൾക്ക് പറയുവാനുള്ളതെല്ലാം ഞാൻ കേൾക്കുകയും ഞാൻ നിങ്ങളോട് വേറെ ആരും വന്നവരെ പറയുന്നില്ല, ഒഫീഷ്യൽ മീറ്റിംഗ് ഇല്ല. ഇവിടെ ഈ ഉദ്ഘാടനത്തിൻ്റെയും അധ്യക്ഷ പ്രസംഗവും നിങ്ങൾക്കറിയാം, welcome speech, presidential address, inaugural address, അതുപോലെ ബെനഡിക്ടറി സ്പീച്ച്, അതോടൊപ്പം തന്നെ നമുക്കറിയാം ഫെലിസിറ്റേഷന്, vote of thanks, prayer, final benediction. ഇതാണ് ഒരു മീറ്റിങ്ങിന്റെ രീതി. എന്നാൽ ഞാൻ നിങ്ങളുടെയൊക്കെ നിങ്ങൾ പൊതുവായിട്ട് ചിന്തിച്ചപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം, ഇവിടെ ആരും ഔദ്യോഗികമായിട്ട് ഒരധ്യക്ഷനും വേണ്ട ഉദ്ഘാടകനും വേണ്ട, നിങ്ങളെല്ലാവരും അധ്യക്ഷന്മാരും ഉദ്ഘാടകന്മാരുമായി ഞാൻ അങ്ങ് അംഗീകരിച്ചാൽ പോരെ? അതുകൊണ്ട് ഒഫീഷ്യലായി നമുക്ക് ഒരു അധ്യക്ഷനും വേണ്ട ഉദ്ഘാടകനും വേണ്ട. കാരണം ഏത് ഔദ്യോഗികമായി ഒരാളെ അധ്യക്ഷനെ പ്രസിഡന്റായിട്ടോ അല്ലെ ഇനാഗുറേറ്ററായിട്ടോ ഇനാഗുറൽ അഡ്രസ്സോ നടത്തുന്നതിലും വലിയ സ്നേഹത്തിന്റെ കുത്തൊഴുക്ക് നിങ്ങളിൽ നിന്നിങ്ങനെ പ്രവഹിക്കുന്നത് എനിക്ക് കാണാം. പിന്നെ എന്തിനാ നമുക്കൊരു അധ്യക്ഷനും ഉദ്ഘാടകനും? ആ കാര്യം ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ദൂരദേശത്തു നിന്ന് വന്നവരെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് അവിടെ ഇരുന്ന് വളരെ അൺഒഫീഷ്യൽ ആൻഡ് ഈ നമുക്ക് കാഷ്വലായിട്ടുള്ള നമുക്ക് ഈ കാര്യങ്ങൾ, എന്നാൽ അത് സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ് അനുഗ്രഹീതരായവരെ. ഇത് ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ ഓർക്കുന്നു, ഈ ക്നാനായ കമ്മിറ്റിയുടേതായി ഒഫീഷ്യലായിട്ട് നമ്മളെ വളരെ ഇതിലെ പത്രത്തിൽ കൂടെ പ്രിന്റ് മീഡിയയിൽ കൂടിയോ അല്ലെങ്കിൽ മറ്റ് മീഡിയകളിൽ കൂടെ ക്നാനായ കമ്മിറ്റി ക്നാനായ മക്കളെ അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷനും നടത്തിയതായിട്ട് നമുക്ക് അങ്ങനെ കൃത്യമായിട്ടില്ല. സാധാരണഗതിയിൽ ഇൻ അഡ്വാൻസ് ഒരു മീറ്റിംഗ് നടത്തുകയാണെങ്കിൽ നമ്മൾ പത്രദ്വാര, പ്രിന്റ് മീഡിയ അല്ലെ സോഷ്യൽ മീഡിയയിലെ വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൂടെ നമ്മൾ അറിയിച്ചിട്ടാണ് നടത്തുന്നത്. ഇത് അങ്ങനെയൊന്നുമല്ല. കാരണം ഞാൻ നിങ്ങൾക്കറിയാം, ഇന്ന് പ്രഭാതത്തിൽ ഞാനിവിടെ വന്നപ്പോൾ വെളുപ്പാൻ കാലത്ത് ഏർലി അവേഴ്സ് ഓഫ് മോർണിംഗിൽ വന്നെങ്കിൽ ഇവിടെ വന്നപ്പോൾ വിവിധ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ പലരും മറ്റ് ഫ്ലൈറ്റുകളിൽ നിന്ന് വന്നവരൊക്കെ ഞാൻ പുറത്തേക്ക് എയർപോർട്ടിൽ നിന്ന് അകത്ത് നിന്ന് ഇമിഗ്രേഷനിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പ് അനേകർ വന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ സംസാരിച്ച് നിന്ന് കുറേ കഴിഞ്ഞാൽ ഞാൻ നമ്മൾ ഇമിഗ്രേഷൻ നിങ്ങൾക്കറിയാമല്ലോ, ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് പോലും വന്നത്. ആ സമയത്ത് ഞാൻ പറയുന്നു, വെളുപ്പാങ്കാലത്ത് വിരിഞ്ഞ നാലഞ്ച് പുഷ്പങ്ങൾ ഇപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, എന്നോട് ചേർന്ന് നിപ്പുണ്ട്. ഈ വെളുപ്പിന് 3 മണിക്കും കൊച്ചിൻ എയർപോർട്ടിൽ വന്ന് നിപ്പുണ്ട്.
പേര് പറയുന്നില്ല. ഞാൻ എന്താന്ന് ചോദിച്ചാൽ അത്രയ്ക്കാണ് സ്നേഹത്തിന്റെ ഒരാത്മാവിലാണ് നമ്മൾ നിൽക്കുന്നത്. ആരും പറഞ്ഞിട്ട് ഈ മീറ്റിംഗ് ഒഫീഷ്യലായിട്ടല്ല നമ്മൾ ഈ മീറ്റിംഗ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ആദ്യം ഒരു ചിന്ത വന്നു, നമുക്ക് ഒഫീഷ്യലായി നടത്താം. പക്ഷേ ഒഫീഷ്യലായി നടത്തണമെങ്കിൽ നിങ്ങൾക്കറിയാം, ക്നാനായ കമ്മിറ്റി തന്നെ ഒഫീഷ്യലായിട്ടൊരു മീറ്റിംഗ് അവർ ആദ്യമേ ഒന്നിച്ചിരുന്ന് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അവരൊരു തീരുമാനമെടുത്ത് അറിയിക്കുന്ന നിലയുള്ള. ഞാനൊന്നാമത് ഇന്ന് രാവിലെയല്ലേ വന്നു ചേർന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നിനും എന്നോടും ആലോചിക്കാനായിട്ടുള്ള ഒരു സാവകാശം കിട്ടിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ആദ്യമേ അറിഞ്ഞിരിക്കുക. അതല്ലെങ്കിൽ ഇതിലൊക്കെ കൂടുതലായിട്ട് പന്തലിട്ടോ മറ്റേതൊരു ഡെക്കറേറ്റ് ചെയ്ത പന്തലുകളോ അതല്ലെങ്കിൽ നമ്മുടെ സൗണ്ട് സിസ്റ്റമോ ലൈറ്റോ എല്ലാം വെച്ച് ചെയ്യുന്നത് നമ്മൾ സാധാരണ. അപ്പോൾ നിങ്ങൾക്കൊരു പ്രയാസം തോന്നരുത്, നമുക്കിത് സന്തോഷം പങ്കിടുക എന്നുള്ളതേ ഉള്ളൂ. അവർക്കാണെങ്കിലും ക്നാനായ കമ്മിറ്റിയോട് നിങ്ങൾക്കൊരു പരിഭവം തോന്നരുത്. കാരണം ക്നാനായ കമ്മിറ്റി ഒന്ന് കൂടി ഒഫീഷ്യലോ അൺഒഫീഷ്യലോ കൂടി നമ്മുടെ ക്നാനായ മക്കളെ ലോകം മുഴുവൻ അറിയിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സാവകാശം അവർക്ക് കിട്ടിയില്ല. കാരണം ഞാൻ ഈ പോരുന്നത് വരെ ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മുന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട മണിമലയത്ത് ധനുവിൻ്റെ പിതാവ് ഇവിടെ നിൽക്കുന്നു, എൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് പോരുമ്പോഴും ഒരു പേര് പറഞ്ഞെന്നേ ഉള്ളൂ, ഇതെവിടെ എന്നോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങനെ എത്രയെത്രയോ നിങ്ങളുടെ എല്ലാവരുടെയും മക്കളും സഹോദരി സഹോദരനും പ്രിയപ്പെട്ടവരും. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോരുന്ന സമയത്ത് വരെയും busy with this and that. എന്നിട്ട് അതുകൊണ്ട് ഞങ്ങൾക്കതൊരു സാവകാശം കിട്ടിയില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇൻ അഡ്വാൻസ് നമുക്കൊരു തീരുമാനമെടുക്കാൻ സാധിച്ചില്ല, എങ്ങനെയായിരിക്കണം നമ്മളുടെ ഈ കൂടിവരവ് ഫെലോഷിപ്പ്. എങ്കിലും നിങ്ങളൊക്കെ വന്നു. ഞാനിവിടെ നിൽക്കുന്നതായ നമ്മുടെ നിങ്ങൾ ഓരോരുത്തരെയും പോലെ തന്നെ പ്രായവ്യത്യാസമില്ലാതെ വന്നവര്, ഈ കോടതിയിൽ ഞാൻ പേര് പറയുന്നത് ആരോടെങ്കിലും പേര് പറയുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നി ഞങ്ങളുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, പ്രാർത്ഥിച്ചില്ലേ, അതുകൊണ്ട് പേര് പറയുന്നില്ല. പക്ഷേ കോടതിയിലെ ദിവസമെന്നോണം ഈ റാന്നിയിൽ നിന്നും കലിശ്ശേരി ഭാഗങ്ങളിൽ നിന്നും ചിങ്ങവനം ഭാഗങ്ങളിൽ നിന്നും എല്ലാം ഈ ഹൈക്കോടതിയിൽ എന്നൊക്കെ അവിടെ വാദം നടന്നുവോ അന്നൊക്കെ പോയ എത്രയോ പേര് നിങ്ങൾക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ അവരെ എല്ലാവരെയും ഓർക്കുന്നു. മറ്റുള്ളവർ പോകാതിരുന്ന അവരുടെ താല്പര്യക്കുറവ് കൊണ്ടല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള ഡേ ടു ഡേ അവരുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് അവരുടെ തിരക്കുകളിൽ ഇങ്ങനെ എന്നും ഇത്രയും ദൂരെ യാത്ര ചെയ്ത് പോകുക എളുപ്പമല്ല. പക്ഷേ അവരുടെയും ആ സമയത്ത് കോടതിയിൽ ദൈവമേ നമുക്കനുകൂലമായിട്ട്, അതായത് ക്നാനായ സമുദായം ഒറ്റക്കെട്ടായിട്ട് ഒരു യുണൈറ്റഡ് ഫോഴ്സായിട്ട് മുന്നോട്ട് പോകണം, ക്നാനായ ഭരണഘടനയെ അപ്ഹോൾഡ് ചെയ്യണം, ക്നാനായ കമ്മിറ്റി അതിൻ്റെ ട്രസ്റ്റി സെക്രട്ടറിയും വൈദിക ട്രസ്റ്റിയും ഭദ്രാസന സെക്രട്ടറിയും അതുപോലെ തന്നെ അസോസിയേഷൻ പ്രസിഡന്റും എല്ലാവരും കൂടെ ചേർന്ന് അവർക്കും നല്ലതായിട്ടുള്ള അതിന് അനുഗ്രഹകരമായ ചിന്ത കൊടുത്ത് ഈ സമുദായത്തിലെ അസോസിയേഷൻ മെമ്പേഴ്സ്, പള്ളികളിലെ ഭാരവാഹികൾ, ദൈവജനം ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുന്നോട്ട് പോകാൻ തക്കവണ്ണം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള റോളുണ്ടെന്ന് ഞാൻ പൂർണ്ണമായിട്ടും ദൈവജനമേ സമ്മതിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഈ വേർഡിക്റ്റ് ഉത്തരവ് വരുന്നതിന് മുമ്പ് ഞാൻ ഓർക്കട്ടെ, ദിവസങ്ങളോളം എന്നോട് എത്ര പേര് പറഞ്ഞു, തിരുമേനി ഞങ്ങള് സേവേറിയോസ് തിരുമേനി എത്ര ദിവസമായി ഞങ്ങൾ ഉപവസിച്ചാണ് പ്രാർത്ഥിക്കുന്നത്, ഒരു ദിവസം ഒരു നേരമെങ്കിലും ഉപവസിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട ക്നാനായ മക്കളെ, നിങ്ങളുടെ സ്നേഹത്തിന് അത് അറുതിയില്ലാത്തതാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ സമുദായത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി. അവിടെയാണ് ഇവിടെ ആരാണ് നമുക്ക് വലിയവനെന്നോ ചെറിയവനെന്നോ മെത്രാച്ചനെന്നോ വൈദികനെന്നോ അൽമായനെന്നോ ഉള്ളതല്ല ഇവിടുത്തെ വിഷയം. ക്നാനായ സമുദായമാണ് നമുക്ക് വലുത്. അതിനെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ സിരകളിൽ ഒഴുകുക. ദൈവജനമേ അറിയുക, ഇന്ന് എൻ്റെ കൂടെ യാത്ര ചെയ്ത പള്ളിയുടെ പേരും വീട്ടുപേരും പേരും പറഞ്ഞാൽ എല്ലാവരും അറിയുന്ന ഒരു വ്യക്തി എന്നോട് പറയും, എൻ്റെ കൂടെ അങ്ങ് ന്യൂയോർക്കിൽ നിന്ന് ദുബായ് വഴി കൊച്ചിയിലേക്ക് മുഴുവൻ യാത്രയിലുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, സേവേറിയോസ് തിരുമേനി, ഞാൻ ക്നാനായ സമുദായത്തിലെ ഇന്ന ഇടവകയിൽപ്പെട്ടയാളാണ്. ഞാനൊരു നോൺ ക്നാനായറ്റിനെയാണ് വിവാഹം ചെയ്ത് ഒരു പെൺകുട്ടി ക്നാനായ ഇതരയായ ഒരു പെൺകുട്ടിയെ പ്രത്യേക സാഹചര്യത്തിൽ വിവാഹം ചെയ്തു. എന്നാൽ ഞാൻ പറയട്ടെ, ഇന്നും ക്നാനായ ഒരു ശബ്ദം കേട്ടാൽ സേവേറിയോസ് മെത്രാച്ചന്റെ വിശുദ്ധ കുർബാന, ഇവിടുത്തെ ക്നാനായ കമ്മിറ്റി, അസോസിയേഷൻ കമ്മിറ്റിയുടെ വ്യത്യസ്തങ്ങളായ ലൈവായിട്ടുള്ള ടെലികാസ്റ്റ്, നമ്മുടെ അസോസിയേഷന്റെ ലൈവായിട്ടുള്ള പ്രോഗ്രാം, ഈ ക്നാനായക്കാരുടെ നമ്മുടെ സിറിയൻ കുടിയേറ്റ വാർഷികം എല്ലാം ഞങ്ങൾ എത്ര സന്തോഷത്തോടെയാണ് നോക്കിക്കാണുന്നത്. എന്നിട്ട് എന്നോട് പത്രേ ഉറക്കെ പറഞ്ഞിട്ട് പതിയെ എന്നോട് ചെവിയിൽ പറയുക, ഏതെങ്കിലും കാലത്ത് നിങ്ങളെല്ലാവരും കൂടെ അസോസിയേഷനും കമ്മിറ്റിയും വൈദികരും എല്ലാവരും കൂടെ ക്നാനായ ഇതരരെ വിവാഹം ചെയ്ത ക്നാനായക്കാരായ പുരുഷന്മാരായ ഞങ്ങളെ തിരിച്ചെടുക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്ന് അറിയിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഉടനെ അദ്ദേഹം പറഞ്ഞു, അതൊന്നും പ്രായോഗികമല്ല എന്ന് അറിയാമെങ്കിൽ പോലും എൻ്റെ സേവേറിയോസ് തിരുമേനി ഞങ്ങൾ അങ്ങ് ആഗ്രഹിച്ചു പോകുകയാണ്. ഇപ്പൊ കേട്ടപ്പോ നമുക്ക് നിങ്ങൾ ഓർക്കുക, ഇതാണ് ക്നാനായത്തിന്റെ മഹത്വം. എനിക്കറിയാം ഇത് നടക്കത്തില്ല എന്ന്, എന്നാൽ എൻ്റെ ആഗ്രഹം ഈ സമുദായത്തിന്റെ ഈ മുഖ്യ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ തിരുമേനിയോട് പറയുക. എന്നിട്ട് പറഞ്ഞു, എൻ്റെ മക്കളുടെ കാര്യത്തിലൊക്കെ ഈ ക്നാനായ പാരമ്പര്യം അത് ശരിയോ തെറ്റോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഞാൻ ആ വിധത്തിലൊക്കെ എൻ്റെ മക്കളുടെ വിവാഹം പോലും ചടങ്ങുകൾ നടത്താൻ തക്കവണ്ണം ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചു ഉത്സാഹിച്ചു എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത്, ആ ക്നാനായ തനിമ അത്ര ശക്തമാണ് ദൈവത്തിൻ്റെ ജനമേ. നിങ്ങൾ ഒന്നിച്ചുകൂടിയിരിക്കുന്നു. ഞാൻ നിങ്ങൾ ആരോടെങ്കിലും ഫോണിൽ പറഞ്ഞു, ഒരാളെങ്കിലും കൈ ഉയർത്തി പറയുക, നിങ്ങൾ ഇന്ന് ഈ വ്യാഴാഴ്ച ദിവസം ഞാൻ ന്യൂയോർക്കിൽ നിന്ന്, US നിന്ന്, UK നമ്മുടെ ആളുകളെ സന്ദർശിച്ച് ഇന്ന് ഈ അഫ്രേ സെമിനാരിയിലേക്ക് വരുന്ന ദിവസം നിങ്ങൾ കടന്നു വരണമെന്ന് ഒരു വ്യക്തിയോടെങ്കിലും ഞാൻ പറഞ്ഞു. നിങ്ങൾ അതേസമയം ഓർക്കുക, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന വികാര വിസ്ഫോടനത്തിന്റെ ഭാഗമല്ലേ ഇതെന്ന് ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയട്ടെ. അതാണ് നിങ്ങൾ കടന്നു വന്നത്. എത്ര ദൂരദേശത്ത് നിന്നുള്ളവരെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് കാണുവാൻ സാധിക്കും. കാര്യമായിട്ടുള്ള അഡ്വാൻസ് നോട്ടീസ് ഇല്ലാതിരുന്നിട്ട് പോലും നമ്മളുടെ പുരുഷന്മാര്, ഒപ്പം തന്റെ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന സ്ത്രീകള്, അവര് നമ്മുടെ സഹോദരിമാര്, അവരുടെ ഉത്സാഹം നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇവിടെ പുരുഷന്മാര് നടവിളിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ നമ്മളുടെ സഹോദരിമാരും നടവിളിച്ചു. ഇത് നിങ്ങളോ ഞാനോ ആരെങ്കിലും പറഞ്ഞിട്ടാണ്. ഇതാണ് നമ്മൾക്ക് നമ്മളുടേതായ ദൈവികമായിട്ടുള്ള നടത്തിപ്പ്. ഇതാണ് സമുദായത്തിലെ പൂർവികരായ മെത്രാച്ചന്മാരും വൈദികരും അൽമായ നേതൃത്വവും നമ്മളുടെ അനുഗ്രഹീതരായിട്ടുള്ള മാതാപിതാക്കൾ ഇന്ന് ദൈവസന്നദ്ധിയിലായിരിക്കുന്നവർ നമുക്ക് പകർന്നു തന്നതെന്ന് പറയുകയാണ്. അതാണ് നിങ്ങളെ നമ്മെ ഇവിടെ ഒന്നിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. ആയതിനാൽ ഇവിടെ നമുക്ക് ഞാൻ ഇവരോട് പറഞ്ഞു, ക്നാനായ കമ്മിറ്റിയൊക്കെ വളരെ, കാരണം ഞങ്ങളുമൊക്കെ ഇപ്പോൾ വന്നതല്ല ഉള്ളൂ, ഒഫീഷ്യലായിട്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ള വളരെ ഡീറ്റെയിൽഡായിട്ട് വിഷയ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് ഒന്നിച്ചു കൂടുന്നതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇനിയും നമുക്കുണ്ട്. കാരണം നമ്മളെല്ലാം ഇവിടെയുണ്ട്. എന്നാൽ ഞാൻ എന്താണ് ഇപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഒരു കൂടിവരവാണെങ്കിലും നിങ്ങൾ ഒന്നോർക്കുക, ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ചവരായിട്ടുള്ള നമ്മുടെ അസോസിയേഷൻ പ്രസിഡന്റ് ആണെങ്കിലും നമ്മുടെ അൽമായ ട്രസ്റ്റിയാണെങ്കിലും മറ്റ് ക്നാനായ കമ്മിറ്റി ഇവരൊക്കെയും നമ്മളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒന്നോർക്കണം, നമുക്കിനിയും സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് മറ്റു ചിലരുടെ പ്രസ്താവനകളിൽ ഉണ്ടെന്നുള്ളത് നിങ്ങളൊക്കെ കേട്ട് കാണും. ഞങ്ങൾ സുപ്രീം കോടതിയിൽ വരെ പോകുവാൻ അപ്പീൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം. നമ്മുടെ മുന്നോട്ടുള്ള യാത്ര അങ്ങനെ അനുസ്യൂതം ഇതിങ്ങനെ മുന്നോട്ട് അങ്ങനെ വളരെ നീന്തി പോകുന്നത് പോലെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾക്ക് എല്ലാം പൂർണ്ണതയിലായി എന്നൊരിക്കലും നിങ്ങൾ ധരിക്കരുത്. ഇനിയും ഇതുപോലെ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സാധ്യതകളുണ്ടെന്ന് ഞാനോ നിങ്ങളോ അല്ല പറയുന്നത്, മറ്റു ചില ഭാഗത്ത് നിന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. വേണ്ടി വന്നാൽ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോകുമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ജാഗരൂകരായിരിക്കണം എന്നും, ഇതിപ്പോൾ IA എന്ന് പറയുന്ന ഇൻട്രീം ആപ്ലിക്കേഷനെ പോലെ തന്നെ OS original സൂട്ടിനെ കുറിച്ചൊക്കെ കോടതിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ കേട്ടു. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗരൂകരായിരിക്കണം. എന്നാൽ നമ്മളുടെ ആവേശം, ഒറ്റ വാക്യം ഞാൻ പറയുകയാണ്, ക്നാനായ മക്കളുടെ ഈ ആവേശം ആർക്കും തല്ലിക്കെടുത്താൻ ആവില്ല എന്ന് ഞാൻ നിങ്ങളുടെ സ്നേഹത്തോട് പറയുകയാണ്. ഒരു വ്യക്തിക്ക് പോലും തല്ലിക്കെടുത്താൻ, ഇത് സേവേറിയോസ് മെത്രാച്ചന്റെ സാമർഥ്യമൊന്നുമല്ല, ഇത് ദൈവജനത്തിന്റെ കഴിവാണ്, ഇത് ദൈവജനത്തിന്റെ വികാരമാണ്, ഇത് ദൈവജനത്തിന്റെ ആവേശത്തിമിർപ്പാണ്. ഇത് കടലിലെ ഓളം പോലെ ഇങ്ങനെ അങ്ങ് വാസ്തവത്തിൽ അലയടിക്കുകയാണ്. ഇതിൽ നമ്മൾ എന്നും സ്നേഹത്തിന്റെ ആത്മാവിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നു. എന്നാൽ ഒരു വാക്കുകൂടെ ഞാൻ എടുത്തു പറയുന്നട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും നിങ്ങളും ഞാനും നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് നമുക്ക് ഒരു വിഭജനത്തിൻ്റെതായിട്ടുള്ള ഒരു യാത്രയല്ല, അതൊരു ജൈത്രയാത്രയാന്ന് പറയുവാൻ സാധിക്കില്ല. കാരണം അനേകം ഭവനങ്ങളിലുള്ളവർ എന്നോട് പറഞ്ഞു, തിരുമേനി എൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്നവൻ, ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മകനായി എൻ്റെ സഹോദരൻ അല്ലെ എൻ്റെ സഹോദരി, അവര് എന്നിൽ നിന്നും വ്യത്യസ്തമായ ചിന്താഗതിയിലുള്ള ആളാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മളെ വിഭജിക്കുന്ന സാഹചര്യങ്ങളെയും ശക്തികളെയും നമ്മൾ തിരിച്ചറിഞ്ഞ് നമുക്കൊരു ശക്തിയായിട്ട് പോകേണ്ടിയിരിക്കുന്നു. കാരണം വിഭജനം ഒരിടത്ത് നമ്മൾ എത്തിക്കുകയില്ല. ഇത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും, ഇത് തിരുമേനി ഇത്രയും ഞങ്ങൾ സന്തോഷത്തോടെ ആവേശത്തോടെ വന്നപ്പോൾ തിരുമേനി എന്താ ഇങ്ങനെ പറയുന്നത്? അതുകൊണ്ടല്ല ദൈവജനമേ, നമ്മളുടെ അനേകം കുടുംബങ്ങളിൽ ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കുക. സ്വന്തം വീട്ടിലെ സ്വന്തം സഹോദരന്മാര് സഹോദരിമാര് കണ്ടാൽ മുഖം തിരിക്കുന്ന അനുഭവം ഞങ്ങൾ UK-യിലും US-ലും പോയിട്ട് വന്ന മണിക്കൂറുകളെ ആയുള്ളൂ. അവിടെ എത്രയോ പേരെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ അത് നമുക്ക് മാറ്റിയെടുത്തേ തീരുകയുള്ളൂ. നമ്മൾ ഒരു ശക്തിയായിട്ട് മുന്നോട്ട് പോകണം. എന്നാൽ നമ്മുടെ ക്നാനായ സമുദായ ഭരണഘടനയെ നമ്മൾ മാറ്റി നിർത്തുകയില്ല ഒരു കാരണവശാലും. അതിനെ നമ്മൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ ഐക്യം നമ്മൾ നിലനിർത്തുന്നു. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമുദായ ഭരണഘടന, നമ്മളുടെ മൂല്യങ്ങള്, പാരമ്പര്യം, പൈതൃകം, അതെന്നും നമ്മൾ നമ്മുടെ ഇടനെഞ്ചിലേറ്റുമെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് നൽകുകയാണ്. ആയതിനാൽ ദൈവത്തിൽ പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. നമ്മൾ ആർക്കും എതിരല്ല, നമ്മളെല്ലാവരോടും ചേർന്ന, പക്ഷേ നമ്മളെ നശിപ്പിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് അനുവദിക്കാനും സാധിക്കില്ല. അതാണ് നിങ്ങളിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഈ ഐക്യം വളരെ മുന്നമേ ഒന്നും അറിയിക്കാതിരുന്നിട്ടും നിങ്ങളെല്ലാവരും കടന്നു വന്നതിൽ ഞങ്ങൾക്കുള്ളതായ വലിയ സന്തോഷം അറിയിക്കുന്നു. തുടർന്ന് നമുക്ക് വലിയ വിശാലമായിട്ട്, നിങ്ങൾക്കറിയാം ക്നാനായ കമ്മിറ്റിയാണല്ലോ പൊതുവെ ഒഫീഷ്യലായിട്ട് പറയുമ്പോൾ ഇതുപോലെയുള്ള എല്ലാ മീറ്റിങ്ങുകളും അഡ്വാൻസായിട്ട് അറിയിക്കണം. എന്നാൽ ഞാൻ വന്നു ചേർന്നതുകൊണ്ട് എന്നോട് കൂടുതലായി സംസാരിക്കാൻ അവർക്കൊരു സാവകാശം കിട്ടിയില്ല. അവരോട് നിങ്ങൾക്കൊരു പരിഭവം തോന്നരുതെന്ന് ആവർത്തിക്കുന്നു. നമുക്ക് വീണ്ടും വിശദീകരിച്ച് നമുക്ക് ഈ ഒന്നിച്ചു കൂടാനുള്ള അവസരങ്ങളൊക്കെ ദൈവം നമുക്ക് തരും. ഇവിടെ അനേകരുടെ പേരുകൾ സത്യത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചു നിൽക്കുകയാ. ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയുകയാ, നമ്മൾ ഒറ്റ കെട്ടാണ്. നമ്മളുടെ ഇടയിൽ മുന്നണി വേണമോ വേണ്ടായോ? നമ്മുടെ ഇടയിൽ മുന്നണി വേണോ വേണ്ടായോ?
വേണ്ട. നമ്മൾ ഒരു മുന്നണിയേ ഉള്ളൂ, ഒറ്റ മുന്നണിയേ നമുക്കുള്ളൂ. ആ കാര്യത്തിൽ നിങ്ങൾ ശബ്ദം ചെയ്യുന്നത് പോലെ ചെയ്യണം. എന്തിനാ നമ്മളിൽ മുന്നണി? ഇവിടെ ഒരേ ചിന്താഗതി അല്ലാതെ നമ്മുടെ കൂടെ നിൽക്കുന്നവരിൽ എന്താ ഉള്ളത്? അതുകൊണ്ട് മുന്നണി എന്നുള്ള ഒരു കാര്യം വേണ്ട. നമ്മൾ ഒന്നാണ്. അതിനെന്ത് ചെയ്യണമോ അതിന് വേണ്ടതായിട്ടുള്ള മുൻഗണന, അല്ലെങ്കിൽ ഞാൻ മുൻകൈ എടുക്കുവാൻ ഞാൻ എല്ലാവരോടും പറയുകയാണ്. എന്തൊക്കെയാണോ നമുക്ക് പരസ്പരം നമുക്ക് ചില കാര്യങ്ങളിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തതയില്ലായ്മ, ആ വ്യക്തതയില്ലായ്മ മാറ്റി വ്യക്തതയുണ്ടാക്കി നമുക്ക് ഒന്നായിട്ട് മുന്നോട്ട് പോകണം. കാരണം വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് നമ്മളിൽ തന്നെ നമുക്കൊരു പ്രയാസമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. വളരെ വളരെ അപകടമാണ്. നമ്മൾക്ക് ക്രിസ്തുയേശു തന്നെ പറഞ്ഞു, ഒരു ഭവനം ഒരു ഭവനത്തോട് തന്നെ ചിതറിക്കുന്നതാകയാൽ ആ ഭവനത്തിന് നിലനിൽക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടാണ് എല്ലാ കാര്യങ്ങളിലും. എന്നാൽ നമ്മളേക്ക് ഒട്ടും യോജിക്കാനാവാത്ത സാഹചര്യങ്ങളോ അതിലായിട്ടുള്ള ആശയങ്ങളോ ഒരാൾ പറഞ്ഞാൽ നമ്മൾ ഒന്നിച്ചു നിന്ന് വേണ്ടേ അതിനോട് നമുക്ക് വാസ്തവത്തിൽ നേരിടാൻ. അല്ലാതെ നമ്മളിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രയാസമുള്ള സാഹചര്യങ്ങൾ വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലാകും. അതുകൊണ്ട് നമുക്കൊറ്റ ശക്തിയായിട്ട് പോകണം. അനേകര് വളരെ വളരെ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നു, പണം ചെലവാക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം പേരുകൾ പറയുന്നതിനാൽ ഞാൻ പേര് പറയാത്തത് കൃത്യമായിട്ടുള്ള ചിന്തയില്ല. കാരണം പേര് പറയുമ്പോൾ കുറേ പേരുടെ പേര് പറയുകയും അറിയാതെ കുറേ പേരുടെ പേര് അപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാം എൻ്റെ കയ്യിൽ ലിസ്റ്റൊന്നുമില്ല, വിട്ടുപോവുകയും ചെയ്താൽ അവർക്കും തോന്നും സേവേറിയോസ് തിരുമേനി എന്താ ഞാൻ എന്തുമാത്രം വെയിലും മഴയും ഒക്കെ കൊണ്ട് ഓടി നടന്നു, അവരുടെയൊക്കെ പേര് പറഞ്ഞ് എൻ്റെ പേര് പറഞ്ഞില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ദുഃഖമാണ്. അപ്പോൾ ഞാൻ 10 പേർക്ക് സന്തോഷമുണ്ടാകുമ്പോൾ 20 പേർക്ക് ദുഃഖമുണ്ടാക്കാൻ എനിക്ക് ആഗ്രഹമില്ലല്ലേ, മനപ്രയാസം, അത് നല്ല അർത്ഥത്തിൽ. അതുകൊണ്ട് ആരുടെയും പേര് പറയുന്നില്ലെങ്കിലും എല്ലാവരെയും എനിക്കറിയാമല്ലോ. നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഞാൻ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹം അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് നിങ്ങൾ കാണിക്കുന്നത്. UK-യിലും US-ലും ഉണ്ടായ ആ ഒരു വലിയതായിട്ടുള്ള ആവേശത്തിമർപ്പ് നമ്മുടെ പ്രിയപ്പെട്ട തോമസ് തോപ്പിൽ ഈ അങ്ങ് UK-യിലുണ്ടായിരുന്നെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ യൂറോപ്യൻ ക്നാനായ സംഗമം, അത് കഴിഞ്ഞ് ഞങ്ങൾ US-ലൂടെ പോയി. എല്ലായിടത്തും ആവേശത്തിമർപ്പ. നമ്മുടെ അവിടെ യുവജനങ്ങളെ കാണാനുള്ളൂ, യങ് കപ്പിൾസ്, എന്തൊരു ആവേശമാ, ആവേശക്കടല. അതുകൊണ്ട് ഞാൻ ദൈവത്തിൽ പ്രാർത്ഥിച്ച്, ക്രിസ്തുവേശുവിനോട് പ്രാർത്ഥിച്ച്, പരിശുദ്ധ തൃത്വത്തോട് പ്രാർത്ഥിച്ച്, ശുദ്ധിമതിയായ ദൈവമാതാവായ മർത്തമറിയം അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ കർത്താവായ യേശു പരിശുദ്ധ തൃത്വത്തോട് പ്രാർത്ഥിച്ചു പറയുന്നു, ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും ഉള്ളിടത്തോളം കാലം ക്നാനായ സമുദായം നിലനിർത്തുന്നതിന് ഏതറ്റം വരെയും പോകുമെന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.